സോണിയാ മൽഹാർ വലിയ ഒരു കൊടുങ്കാറ്റാണ് ഈ മലയാള സിനിമാ ലോകത്തെ വളരെ ഞെട്ടിക്കുന്ന ഒരു കൊടുങ്കാറ്റ് തന്നെയാണ് അഴിച്ചുവിട്ടത്. വർഷങ്ങൾക്ക് മുമ്പാണ്, ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു, ആ സോണിയാ മൽഹാറിന് ആ ദുരനുഭവം സിനിമ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് ഉണ്ടായത്. സോണിയാ മൽഹാർ നമ്മുടെ ചർച്ചയ്ക്കൊപ്പം പങ്കെടുക്കുകയാണ്. സോണിയാ മൽഹാർ, 10 വർഷം മുമ്പ് നടന്ന ആ ഒരു അനുഭവം പല മീഡിയകളിലും അങ്ങ് പറഞ്ഞു കഴിഞ്ഞു. എന്നാലും ജനം പ്രേക്ഷകർക്കായി എന്തായിരുന്നു അവിടെ സംഭവിച്ചത്? തെറ്റായ വാർത്തകൾ പ്രചരിക്കുന്നു, അതുകൊണ്ടാണ് വീണ്ടും ചോദിക്കുന്നത്. ആ ലൊക്കേഷനിൽ വെച്ച് എന്താണ് സംഭവിച്ചത് പ്രേക്ഷകരോടൊന്ന് പറയാമോ?
2013-ലാണ് അവിടെ നടന്ന തൊടുപുഴ നടന്ന ഒരു ഷൂട്ടിലാണ്. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ എനിക്ക് ആരെയും വലിയ പരിചയമില്ല. ഏതോ ഒരു കൺട്രോളർ വിളിച്ചിട്ടാണ് ആ ലൊക്കേഷനിൽ പോകുന്നത്. ചെറിയ ക്യാരക്ടറാണ്, ഒരു 3-4 ദിവസം ഒരു ഓഫീസ് സ്റ്റാഫായിട്ടുള്ളൊരു നടിയായിട്ടാണ് അഭിനയിക്കേണ്ടത്. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷം ഈ സംവിധായകൻ, എനിക്ക് എല്ലായിടത്തും ഒരല്പം ഒരു പ്രിവിലേജ്, വെറും ഒരു ചലച്ചിത്ര നടിയായിട്ട് ഒതുക്കപ്പെടാതെ എനിക്ക് എപ്പോഴും ഞാൻ നടിയാണെന്ന് പോലും ആർക്കും അറിയില്ല, പക്ഷേ എനിക്കൊരു സോഷ്യൽ സർവീസ് ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് ആ ഒരു എവിടെയും ഒരു റെസ്പെക്റ്റ് കിട്ടാറുണ്ട്. അത് ബ്രേക്ക് ചെയ്യുമ്പോഴാണ് എനിക്കും ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. ആ ഒരു ഇതിൽ സംവിധായകൻ ഈ നായകനോട് പറയുകയാണ്, ഇതാണ് നമ്മുടെ സാമൂഹ്യ പ്രവർത്തക സോണിയാ മൽഹാർ എന്ന് പറഞ്ഞു. അപ്പം ഷേഖാൻ്റെ ഒന്ന് പോയി. അത് കഴിഞ്ഞ് അടുത്ത നായിക ഉണ്ടായിരുന്നു, നായികയും പരിചയപ്പെടുത്തി. പുള്ളിക്കാരി ഹായി ആക്കി, ഞാൻ ഹായി ആക്കി. അവരൊരു കമ്പ്യൂട്ടറിലെന്തോ ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു, ഒരു ലാപ്പ് പോലെ ഒരു വലിയ ഇതിൽ. അപ്പോൾ ഒരേ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ അങ്ങോട്ടാണ്, അതിൻ്റെ ഒരു സൈഡിൽ ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിലാണ് നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ളത്, മേക്കപ്പിൻ്റെ ഇതെല്ലാം അവിടെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ആ സൈഡിലേക്ക് ടോയ്ലറ്റും ഉണ്ട്. അപ്പോൾ സാറ് പറഞ്ഞു, അതായത് സംവിധായകൻ്റെ അവർ പറഞ്ഞു ഡ്രസ്സ് ചേഞ്ചൊക്കെ ചെയ്ത് റെഡി ആയിക്കോളൂ, അടുത്ത ഷോട്ടിൽ നിങ്ങളും ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഫസ്റ്റാണ് ഒരു ലൊക്കേഷനിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളുണ്ടല്ലോ പുതിയ ഇതാകുമ്പോഴത്തേക്ക്. അതിന് ഇത്രയും ധൈര്യമോ കാര്യങ്ങളോ ഇല്ല, 10 years ബാക്കാണ്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തു, പിന്നെ മേക്കപ്പ് ചെയ്തു. അപ്പം എപ്പോഴും ഞാൻ ഷൂട്ടിന് മുമ്പ് ഒന്നുകൂടി ഒരു വാഷ്റൂമിലൊക്കെ പോയിട്ട്, കാരണം നമ്മൾ ഷൂട്ടിന് കയറിയ കുറേ മണിക്കൂറുകൾ ചിലപ്പോൾ നമ്മളവിടെ നിൽക്കുക. അപ്പം നന്നായിട്ട് വെള്ളമൊക്കെ കുടിച്ച് ടോയ്ലറ്റിലും പോയി തിരിച്ച് വരാം എന്നുള്ളതിൽ തിരിച്ച് വരികയാണ്. പോയി വരുന്ന സമയത്താണ് അവിടെ എങ്ങും ആരുമില്ല, ഇങ്ങോട്ടൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ആ ഒരു ചെറിയ വഴിയാണ്. അങ്ങോട്ട് പോയിട്ട് തിരിച്ച് വരുന്ന സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പിടിക്കുകയാണ്, അതായത് ഹോൾഡ് ചെയ്യുകയാണ്, നന്നായിട്ട് വന്നിട്ട് ഹോൾഡ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ പതറുകയാണ്, because നമ്മളവരെ ഒരുപാട് ആരാധിച്ചിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് കാണാനൊക്കെ ആഗ്രഹിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവരെയൊക്കെ ഒരു പടത്തിൽ അഭിനയിക്കാൻ അത്രയും അന്തസ്സോടു കൂടിയാണ് നമ്മൾ പോകുന്നത്. അവിടെ ഈ വിത്തൗട്ട് കൺസെൻ്റ് ആണ്, അതാണ് ഏറ്റവും അത് ഇല്ല കൊച്ചുകുട്ടികൾ വന്ന് കെട്ടിപ്പിടിക്കുന്ന രീതിയിലുള്ളൊരു സാധനം. നമ്മളെ പേടിപ്പിച്ചിട്ട് അല്ല, അവർ ചിലപ്പോൾ പേടിപ്പിക്കാനായിരിക്കില്ല, അവരുടെ രീതി അതായിരിക്കാം, എനിക്കറിയില്ല. പക്ഷെ അത് എന്തിനാണ് അങ്ങനെ ഞാൻ പിടിച്ച് തള്ളുകയാണ്. കാരണം നമ്മൾ അത് ആദ്യത്തിലാണ്. അതായത് ഒരാൾ എനിക്ക് അതുവരെയും സിനിമയിലെന്നല്ല ആരും അങ്ങനെ വിത്തൗട്ട് കൺസെൻറ്റിൽ നമ്മളെ കയറി അങ്ങനെ വരിഞ്ഞ് മുറുക്കിയിട്ടില്ല. അപ്പം അങ്ങനെ ഒരാൾ നമ്മളെ പെട്ടെന്ന് ഹോൾഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പേടി, ആ പേടിയിൽ കണ്ണ് നിറഞ്ഞ് തുളുമ്പോൾ മേക്കപ്പൊക്കെ ഇട്ട് കണ്ണൊക്കെ എഴുതി നല്ല ഒരുങ്ങി നിൽക്കുക അങ്ങോട്ട് ഷൂട്ടിൽ കയറാൻ വേണ്ടി. അപ്പം ഞാൻ കരയുവാണ്, പിടിച്ച് തള്ളുന്നുണ്ട്. അപ്പം തന്നെ കൈവിട്ടു. കൈവിട്ടപ്പോൾ ആൾ പറഞ്ഞ്, ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാവുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇല്ല ഇല്ല ഇല്ല, കൂൾ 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 കൂൾ, ഒന്നുമില്ല ഒന്നുമില്ല, ജസ്റ്റ് എനിക്ക് പെട്ടെന്ന് പറ്റിപ്പോയതാണ്, വെരി സോറി സോറി സോറി, ഇതിന് അവിടെ ചെന്നൊന്നും ആരുടെ പറയണ്ട. ഞാൻ പറഞ്ഞു ഇല്ല, പക്ഷേ എന്തിന് നിങ്ങൾ എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് എന്താണ് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ സാമൂഹ്യ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ നിങ്ങളുടെ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് അത് ഭയങ്കര റെസ്പെക്റ്റാണ്, അതുകൊണ്ട് അങ്ങനെ. പക്ഷേ അതൊന്നും ഒരു എക്സ്ക്യൂസസ് ആയിട്ടോ അതൊക്കെ വളരെ വിചിത്രമായിട്ടുള്ള ഇതാണ്, അതൊന്നും നമ്മൾ കൂടുതൽ പറഞ്ഞതിനെക്കുറിച്ച് അങ്ങോട്ട് പോകുന്നില്ല. പക്ഷേ ഇതാണ് എനിക്ക് അവിടെ ഉണ്ടായത്. ആ സമയത്ത് പലരും ചോദിച്ചു നിങ്ങൾ ഏതെങ്കിലും സംഘടനയിലോ പോലീസിലോ പരാതിപ്പെട്ടു, അതിനുവേണ്ടി അവിടെ ഒരു സംഭവങ്ങളും ഉണ്ടായില്ല. എന്നാൽ പോലും വിത്തൗട്ട് കൺസെൻറ്റിൽ ഒരാളെ ഹോൾഡ് ചെയ്യാന്ന് പറയുമ്പോൾ അതൊരു സ്ത്രീക്കെതിരെയുള്ളൊരു അബ്യൂസിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. നമ്മൾ ഒരാൾ അത് നമ്മൾ മിണ്ടാതെ നിന്നാൽ ചിലപ്പോൾ അവിടെ കുറച്ചുകൂടെ മാറിയിട്ട് അവിടെ സൗകര്യങ്ങളുണ്ട്, അപ്പം അങ്ങോട്ട് ചിലപ്പോൾ വിളിച്ചുകൊണ്ട് പോവാം, പിന്നെ ചിലപ്പോൾ അബ്യൂസ് ചെയ്യണമെന്ന് തോന്നാം, അപ്പം നമ്മൾ ചിലപ്പോൾ ഇത്, അപ്പം ഇതൊക്കെ ഒരു സ്റ്റാർട്ടിങ് സാധനങ്ങൾ നമുക്ക് ഇട്ട് തരിക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച്.
ഇപ്പോഴും സിനിമാ ലോകത്ത് സജീവമായി നിൽക്കുന്ന ആളാണ്.
അതെ അതെ. അപ്പോൾ ഇതിന് ശേഷം ഞാൻ 3 ദിവസം അവിടെ 3-ഓ 4-ഓ ദിവസം ഷൂട്ട് എന്തോ ഉണ്ടായിരുന്നു. ആരും എൻ്റെ നേരെ ഇതാക്കി വന്നില്ല. ഇവിടുന്ന് വിളിക്കുമ്പോഴേ കൺട്രോളറോട് ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് റൂം സെപ്പറേറ്റ് തരണം, ആരും റൂമിന് കൊട്ടാനോ അല്ലെങ്കിൽ എന്നെ ബുദ്ധിമുട്ടിക്കാനോ പാടില്ല, എനിക്കത് മാത്രമേ ഉള്ളൂ, പൈസ കുറവായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പോയത്. അതുകൊണ്ട് എനിക്ക് പിന്നീട് ആരും നമ്മളടുത്ത് ഇങ്ങനെയുള്ള ഇത് കാണിച്ചിട്ടുമില്ല. 4 ദിവസം ഷൂട്ട് ചെയ്തു, തിരിച്ചു വന്നു. തിരിച്ച് വന്ന ഉടനെ ബാഗ് കൊണ്ട് വെച്ചപ്പോഴത്തേക്കും ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത്, മനോട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു എനിക്ക് ഇന്ന ആൾ ഇതുപോലെ ഇങ്ങനെ പെട്ടെന്ന് ഹോൾഡ് ചെയ്തു പേടിച്ചു പോയി എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു നിർത്തിക്കോ, ഇനി നമുക്ക് സിനിമ കാര്യങ്ങളൊന്നും വേണ്ട, നിൻ്റെ സമാധാനമാണ് എനിക്ക് വലുത്, അപ്പോൾ ഇനി മോള് അഭിനയിക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ വന്ന 2-3 എണ്ണം ആളെന്നെ വിട്ടില്ല, അത് വിട്ടു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് സിനിമ ഒരുപാട് ഇഷ്ടമായിരുന്നു. എന്നെ പ്രൊമോട്ട് ചെയ്തതും ഹസ്ബൻഡാണ്. ഏറ്റവും കൂടുതൽ ഈ സോണിയാ മൽഹാർ എന്നൊരു വ്യക്തിയെ ആക്കി മാറ്റിയതൊക്കെ ആ മനുഷ്യൻ്റെ സ്നേഹവും കരുണയാണ്. ഞാനൊരു നടിയായി കാണാനൊക്കെ ആഗ്രഹിച്ചു. നമ്മളങ്ങനെ ഒരു ബോൺ ആർട്ടിസ്റ്റൊന്നുമല്ല. അപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ അതിനെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തൊരു മനുഷ്യനാണ്.
ആ ദുരനുഭവം ഉണ്ടായ സിനിമ പുറത്തു വന്നോ? ഈ സോണിയാ മൽഹാർ അഭിനയിച്ച ഭാഗങ്ങളൊക്കെ ആ സിനിമയിൽ ഉണ്ടായിരുന്നോ സോണിയ?
ഞാൻ സത്യം പറഞ്ഞാൽ അത് തിയേറ്ററിൽ കണ്ട ഓർമ്മ പോലും എനിക്കിപ്പോൾ ഇല്ല, ഉണ്ടാവണം.